അപ്പോൾ hello guys, welcome back to our new vlog. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവർക്കും നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബലി പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഈ ഒരു പെരുന്നാൾ എനിക്ക് ഭയങ്കര സ്പെഷ്യലാട്ടോ. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആഹ്, എനിക്ക് കിട്ടുന്ന ഫസ്റ്റ് പെരുന്നാളാന്ന് പറയാം. ആക്ച്വലി സെക്കൻഡ് പെരുന്നാളാണ്. കാരണം ചെറിയ പെരുന്നാളിന് ആഹ്, ഞാൻ നാട്ടിലില്ലായിരുന്നു, ഞാൻ കാനഡയിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫാമിലിയുടെ ഒപ്പം ഒന്നും പെരുന്നാൾ ആഘോഷിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല ചെറിയ പെരുന്നാൾ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊരു ഫസ്റ്റ് പെരുന്നാളാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നലെ രാത്രി മൊത്തം ആ, കൂട്ടുകാരുടെ കൂടെ പെരുന്നാൾ തലേന്നുള്ള കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലേനി. പടക്കം പൊട്ടിക്കലും ഫുഡ് കഴിക്കാൻ പോലൊക്കെ ആയിട്ട്. ഇന്ന് ആ, നാട്ടിലിപ്പോൾ ഈ ഒരു സീസണിൽ എന്താണെന്ന് അറിയില്ല, പടച്ചോൻ അനുഗ്രഹിച്ചു ഒരുവിധം ചെക്കന്മാരൊക്കെ നാട്ടിലുണ്ട്. ആകെയുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ഹനാനും ഡിമോടല്ല. ഓല് രാവിലെ ഓലെ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൽക്ക് നാട്ടിലത്തെ പെരുന്നാളും കിട്ടിയില്ല, പുറത്തത്തെ പെരുന്നാളും കിട്ടിയില്ല. അതായത് ഓല് ഖത്തറിൽ അവർക്ക് പ്രോഗ്രാം ഉണ്ട് പെരുന്നാളിനോടനുബന്ധിച്ചുകൊണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ, അതായത് പെരുന്നാൾ ദിവസം രാവിലെ ഏഴ് മണിക്കാണ് ഓരോ ഫ്ലൈറ്റ്. അപ്പോൾ ഓല് ഖത്തർക്ക് പോയി. അപ്പോൾ ഓരുണ്ടാവില്ല, ഓരോടുത്ത് കൂടാൻ പറ്റില്ല. ഞാൻ ഏതായാലും ഇന്നൊരു കാക്ക ലുക്കിലാണ് ഇറങ്ങുന്നത്. ഞാൻ എല്ലാവരും ഒരു കാക്ക വൈബ് വയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ കാക്ക വൈബിലേക്ക് പൂർണ്ണമായിട്ട് മാറാൻ കരുതിയാണ് ഞാൻ എന്താട്ടി, ഞാൻ തുണിയൊന്നും എടുക്കാത്ത ഒരാളാണ്. തുണിയൊക്കെ എടുത്തുക്കണേ. ഒരു തുണിയും ആ, ഇന്നലെ രാത്രി തിരക്കി പോയി കണ്ട് എടുത്ത ഷർട്ടാട്ടോ. ഷർട്ട് എടുക്കാനൊന്നും കരുതിയിട്ടില്ല. പിന്നെ നിജ്മ സമ്മതിക്കാത്തതിനെ കൊണ്ട് പോയി കണ്ട ഷർട്ടൊക്കെ എടുത്ത് ഒരു കാക്ക വൈബിലാണ് നമ്മൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും സമയം ഏകദേശം ഏഴേ മുക്കാൽ, എട്ട് മണിക്കാണ് എൻ്റെ അവിടുത്തെ നിസ്കാരം ഈദ്ഗാഹ്. അപ്പോൾ ഏതായാലും പള്ളിയിൽ പോയിട്ട് നാട്ടിലത്തെ ചെക്കന്മാരും കാര്യങ്ങളൊക്കെ കണ്ട്, ആ, നജ്മ ഭയങ്കര തിരക്കിലാണ്, പണിയിലാ പെരയിൽ. ഓക്കെ, റൂമൊക്കെ വൃത്തിയാക്കി പോയിക്കണേ. എൻ്റെ ഷർട്ടിനോട് നീതി പുലർത്തുന്ന അതേ തീമിലാട്ടോ എൻ്റെ റൂമും എൻ്റെ ബെഡ്ഷീറ്റും ബെഡൊക്കെ കിടക്കണത്. അതെനിക്ക് ലൈക്കായി. അപ്പോൾ ഏതായാലും പള്ളിയിൽ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള ദൃശ്യങ്ങൾ കാണാം. ഇന്ന് നമ്മൾ പെരുന്നാൾ അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, പൊളിക്കും. ഓക്കെ ഗായ്സ്, പള്ളി പോയി വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങിട്ടോ. പള്ളി കഴിഞ്ഞ് ഇറങ്ങിയത് മാത്രമല്ല, തുണി എടുത്തിട്ട് വൻ മൂഞ്ചൽ. മൂഞ്ചൽ എന്നൊക്കെ പറഞ്ഞാൽ പെരും മൂഞ്ചൽ. അപ്പം മൂഞ്ചൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താട്ടി പാൻറ് ഇട്ട് ഇറങ്ങി. പെരയിൽ പോയി പാൻറ് ഇട്ട് വന്നിട്ടോ. നമ്മൾ ഫുൾ ടീം ഇവിടെ ഉണ്ട്. നാട്ടിലത്തെ ചെക്കന്മാർ, ഇത് നിങ്ങൾ കാണാത്ത കുറച്ച് കമ്പനിക്കാർ, നാട്ടിലത്തെ ചെറുക്കന്മാർ, നാട്ടിലത്തെ ചെറുക്കന്മാർ.
തങ്കത്തിരി പാടുന്നേ പെണ്ണാള്.
ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത കുറേ പ്രൊഡക്ട്സ്, ഇതൊക്കെ ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്.
എന്നാ അതിലെ
ഇത് ഗൾഫിൽ പോകാൻ നിൽക്കുന്നവരാണ്. ഇത് നമ്മളെ ഗില്ലി, നാട്ടിലത്തെ ഗില്ലി. എടാ ഇതാ ഇവിടുന്നാണ് ഫോട്ടോ എടുക്കണ്ടേ. കറക്റ്റ് സ്ഥലം, കറക്റ്റ് ഫോട്ടോ സ്ഥലം. ഏ കാല സ്ഥലം കറക്റ്റ് ആണ്. ഇതാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ട സ്ഥലം കേട്ടോ. Full team. ഏയ് ഇതേമാതിരി എല്ലാ നാട്ടിലും ഉണ്ടാവും ഇവന്റെ മാതിരി മോട്ടർ ഇങ്ങോട്ട് കണ്ടിട്ട് വരുന്ന ആൾക്കാർ. എല്ലാ നാട്ടിലും ഉണ്ടാവും ഇവന്റെ മാതിരി. ക്യാമറ കണ്ട കണ്ണട കയറും, അതിൽ പെട്ട ആൾക്കാരാണ് ഇവനൊക്കെ. അപ്പൊ ഞാൻ ഏതായാലും ഞാൻ ഫോട്ടോത്ത് കൂടെ കേട്ടോ. അപ്പൊ ഫോട്ടോത്ത് കൂടെ ഫോട്ടോയിൽ കിട്ടൂല.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ആ ഫോട്ടോ എടുക്കലിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് പെരിയിലെത്തിട്ടാ. പെരിയിലെത്തി നമ്മൾ എത്തിയ പാടെ ഷർട്ടൊക്കെ അഴിച്ചിട്ട് പഴയ ടീഷർട്ടും ഒരു തുണി എടുത്ത് ബാക്ക് ടു നോർമൽ, നമ്മൾ നോർമൽ ലുക്കൊക്കെ എത്തി. ഇവിടെ പെരക്കാർ ചോറ് കഴിക്കുന്നുണ്ട്. ഇവിടെ എന്താ ഉള്ളത് നോക്കാം നമുക്ക്. ആയ് നല്ലൊരു പെരുന്നാളായിട്ട് വെറുംചോറ് തിന്നണ ഇതുപോലത്തെ ഉമ്മമാർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറയട്ടോ. എന്ത് പരിപാടിക്ക് പോയാലും പെരുന്നാളായാലും വേണ്ടിയില്ല, തക്കാരായാലും വേണ്ടിയില്ല, സാധാ ചോറും അതിക്കാ മോര് കാച്ചിയതും ഒരു ഉപ്പേരി ഇറച്ചി, അതാണ് ഉമ്മ വൈബ്. നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കണത് എന്താണ്? കപ്സിയും ചിക്കൻ കപ്സിയും ബീഫല്ലേ, ചേ മന്തില്ലേ, സോറി സോറി നജ്മ. ഇപ്പ അഞ്ചുണ്ട്, അഞ്ചും പിന്നെ നേരത്തെ നീച്ചോണ്ട് വൈകിയാണ്ട് പള്ളിയിൽ പോയി. അപ്പോൾ ഏതായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാം. ഓക്കെ ചങ്ങന്മാരെ, പുഡിങ്ങും മറ്റേ ഇതുണ്ട് കേട്ടോ. വാതിൽ കുറ്റിയിട്ടേക്കുക. ഈ അടുക്കള വാതിൽ കുറ്റിയിടണമെങ്കിൽ അതിൻ്റെ റീസൺ നോക്കി. അപ്പോൾ എനിക്ക് കൊണ്ടുവന്നത് ഈ പാത്രങ്ങളൊന്നും എടുക്കൂല, ഇവിടെയും അവിടെ. ഓ പാത്രം മാറ്റി ഇച്ച് തന്നീന് ആദ്യത്തെ പാത്രം അവിടെ, എനിക്ക് തന്നീന് ആദ്യത്തെ പാത്രം അവിടെ, ഇതിലല്ലേ കേട്ടോ എനിക്ക് തന്നീനത്. ഇതൊക്കെ എന്താ പറയുക, ഇതിലൊക്കെ ഞമ്മക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടണമെങ്കിൽ നമ്മളെന്തെങ്കിലും ഭാഗ്യം ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഈ പെരയ്ക്ക് ഗസ്റ്റായി വരണം. നമ്മൾ പെരക്കാരാണെങ്കിൽ നമുക്ക് ഇതിലൊന്നും കിട്ടൂല. നമുക്കൊരു ലോക്കല് മറ്റേ സ്റ്റീൽ പാത്രം ഉണ്ടായിന്, സ്റ്റീൽ പാത്രത്തിലാണ് ഇതിട്ട് തന്നെ. എന്നിട്ട് ഇമ്മ ഇമ്മ വേഗേ വാതിൽ കുറ്റിട്ടളാ വാതിൽ കുറ്റിട്ടളാ എന്നിട്ട് ചില്ലും പാത്രത്തേക്ക് മാറ്റിക്കളാ പറഞ്ഞാണ്ട് പായിപ്പിച്ചിക്കണ്. ഏതായാലും ഇത് ഇതാരുണ്ടാക്കിയാ? ഇത് നജ്മ ഉണ്ടാക്കിയാണെന്നാ പറഞ്ഞത്. ഇതെന്താ സാധനം? അലുവ കണ്ടോ? ഇതെന്താ?
പുഡിംഗ് ആണ്.
ഇതെന്ത് പുഡിങ്ങാ? ഏ കുടിച്ചാ ഞാൻ തിന്നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റുള്ള പോലെ അഭിനയിക്കാം. അടിപൊളി സാധനം. ഇതെന്താ ഇതിൽ വേറെന്തുണ്ടോ? അപ്പൊ ഈ ഈ ജെല്ല് പോലെ എന്താ?
അതാണ് ചൈന ഗ്രാസ്.
ഓ അപ്പോഴാണ് ഇത് അങ്ങനെ ആയി വരുന്നത് അല്ലേ? ഓക്കെ. ഓ നട്ട്സ് ഒക്കെ കിട്ടണോ ഇതിക്ക്? അണ്ടി പരിപ്പൊക്കെ ഉണ്ടല്ലോ. ഫ്രൂട്ട് സലാഡ് ഇതാരുണ്ടാക്കിയത്?
അത് ഞാൻ.
ഇത് അടിപൊളിയായി. Because ഇതിക്കുള്ള ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുന്നത് ഞാനാണ് ഗായ്സ്, അതുകൊണ്ടാണ് ഫ്രൂട്ട് സലാഡ് അടിപൊളിയായത്. അപ്പോൾ ഡെസേർട്ട് കൊള്ളാം, I like it. മന്തിയും കൊള്ളാം. അപ്പോൾ ഫുഡ് രസമുണ്ട്. ഏതായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കസിൻസിൻ്റെ വീട്ടിൽ കൂടെ ഒക്കെ ഒന്ന് ജസ്റ്റ് പോയി അഗെയിൻ ചങ്ങന്മാരെ വീട്ടിലേക്ക് തണ്ടാൻ ഇറങ്ങാം. അപ്പോൾ തുടരെ തുടരെ നമ്മളെ നോ അച്ഛേ നോമ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മളെ പെരുന്നാൾ എങ്ങനെ പുരോഗമിക്കുന്നു എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കുറച്ച് കസിൻസ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു ഫുഡ് കഴിക്കുന്നു. നജ്മ ആളെ എങ്ങാണ്ട്. ബൈ the way, ഇതാണ് നജ്മൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് കാട്ടി കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കസിൻസ് വന്ന് ഫുഡ് കഴിക്കുന്നു.
ഫുൾ അഭിനയം, എല്ലാവരും അഭിനയിക്കുക. അപ്പൊ സുഹൃത്തുക്കളെ, നജ്മ ഉണ്ടാക്കിയ സലാഡ് കഴിച്ചിട്ട് എന്താണ് ഇവരൊക്കെ അഭിപ്രായം ചോദിച്ചോക്കട്ടോ. അനക്ക് ഫുഡ് പറ്റിയോ?
ഓ അടിപൊളിയായി.
സലാഡൊക്കെ പറ്റിയോ?
എനിക്ക് ഫ്രൂട്ട്സ് സലാഡായിട്ട്.
ഫ്രൂട്ട് സലാഡാണ് പറ്റിയെന്ന് അറിയാൻ പറ്റിയേ. ഇത് ഇത് നെജ ഇത് നെജ്മ കണ്ണും കൈയും കാട്ടിയാണ്ട് എങ്ങനെയൊക്കെ പിടിച്ച് ഇജ്ജ് പറയും. സത്യം പറ, ഇജ്ജ് പേടിച്ചത്.
സത്യം ഞാൻ പിടിച്ചോ?
ആ സത്യം പറഞ്ഞ അല്ല, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു. എങ്ങനെയുണ്ട് ഇജ്ജ് പറയും, സത്യം പറയണം.
ജിനുവിന്റെ ഫ്രൂട്ട് സലാഡ് നല്ല രസമുണ്ട്.
ഏയ് ഉറങ്ങിക്കോട്ടെ, ഞാനൊക്കെ
ഏത്
ഫ്രൂട്ട് സലാഡ് നല്ല രസമുണ്ട്.
ഓനൊക്കെ പോയിട്ട് എനിക്ക് ഓനെ കാണാൻ തുടങ്ങി അവിടെ.
ഫ്രൂട്ട് സലാഡ് രസമുണ്ട്. മറ്റേ വലിയ അച്ഛനല്ലോ ആറണടാ, അതൊക്കെ നോക്കി പേടിപ്പിച്ച് നോക്കി നജ്മ. ഉണ്ട് പറയും, ഉണ്ട് പറയണൊന്നുമില്ല. എന്താ നജ്മ, എബിക്ക് പറ്റിയോ? ഏ രണ്ട് പറ്റിക്കണോ? ഓക്കെ, മിസുവിന് പറ്റിക്കണോ?
ഫ്രൂട്ട് സലാഡ് ഓക്കെയാണ്.
ഫ്രൂട്ട് സലാഡ് ഓക്കെ.
പിന്നെ ഓളെ പിന്നെ സങ്കടാവണ്ടെന്ന് കരുതി മാംഗോ പുഡിങ് രസമുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാ ഓക്കെ, അപ്പൊ എല്ലാരും ഒരേ സ്വരത്തിൽ ഫ്രൂട്ട് സലാഡ് മാത്രമേ പറ്റിയിട്ടുള്ളൂ. ഇത് നമ്മൾ അഞ്ചട്ടോ, പിന്നെ പെലച്ചക്കന്നെ പെരുന്നാൾ കഴിഞ്ഞ്. അപ്പം വ- വൈകി എണീറ്റ് പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം വൈകി വൈകി എണീറ്റ് പള്ളിയിൽ പോയി വന്ന് ലാസ്റ്റിലെ പള്ളിയിൽ പോയി പത്തണിക്കില്ല മെയിൻ പള്ളിക്ക് പോയിങ്ങാണ്ട് ആകെ കഴിഞ്ഞ് പോന്നു. എന്നിട്ടിപ്പോൾ കുഴങ്ങി കിടന്നുറങ്ങാണ്. ഓക്കെ, അപ്പം ഞാൻ അടുത്ത പരിപാടി പിടിക്കാം നമുക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, നജ്മ സാറ് നല്ല പുളിച്ചങ്ങാണ്ട് പെരുന്നാൾക്ക് ഒരുങ്ങിക്കണം കേട്ടോ. എൻ്റെ ഒപ്പം ഒന്നും വന്ന് നിൽക്കാൻ പറ്റൂല. മാഷാ അല്ലാ, സാറേക്കണേ. ആ മതി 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 മതി, സാറേക്കണേ. ഓളപ്പൊക്കെ പോയി നിന്നാൽ ഞാൻ മോശക്കാരനാവും. അതുകൊണ്ട് ഞാൻ അല്ലാതെ ഓളപ്പം അടിച്ച് അടുപ്പിച്ച് നിൽക്കാൻ പറ്റണില്ല. നിലവിളക്കിൻ്റെ അടുത്ത് കരിവിളക്ക് കൊടുന്ന് വെച്ചാൽ ഒരേയോ?
ഓ അർഷിക,
ആ ഞാൻ നിലവിളക്കും ഈ കരിവിളക്കും
ഓഹോ,
വെറുതെ കേട്ടോ. മാഷാ അല്ലാ, ഉഷാറായിക്കണേ, ഡ്രസ്സൊക്കെ ഉഷാറായി.
thank you.
എല്ലാവർക്കും നജ്മൻ്റെ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഉം.
എന്റെ ഡ്രസ്സ് കാണിച്ചിട്ട്
ഐ, പുളി ചേച്ചിക്ക് സാറായിക്കണേ, എൻ്റെ സെലക്ഷനാ, അതുകൊണ്ട് ഉഷാറായി. ഞാൻ കുറച്ച് സെലക്ട് ചെയ്യാനൊക്കെ ഉഷാറാണ് ഒക്കെ. ഏതായാലും ആ പിന്നെ നജ്മ സാർ ഇന്നലെ മൈലാഞ്ചട്ടിനെ കാണിച്ചു കൊടുക്ക്, കാട്ടി കൊടുക്ക്, കാട്ടി കൊടുക്ക് ഗൈസ്. ഇന്നലെ ഇപ്പൊ ഇതെങ്ങനത്തെ കാണാത്ത അടക്കട്ടാ.
ലെൻസ്
ഇന്നലെ പൊലിവില് മൈലാഞ്ചി ഇട്ടതാട്ടാ. പൊലിവില് മൈലാഞ്ചി ഇട്ടിട്ട് ഇസ്ക്ക് ആകെ എന്തായിന്നറിയോ? മൈലാഞ്ചി ഇട്ട് രാവിലെയാണ് മൈലാഞ്ചി ക- കേക്ക് കളഞ്ഞതൊക്കെ. പക്ഷെ മൈലാഞ്ചി കളഞ്ഞപ്പോ ഒന്നും കാണാനില്ല. പൊലിവ് എങ്ങാണ്ട് ഞാൻ ഇട്ട് നോക്കിയതാണ്, പക്ഷെ ഒന്നും കാണാനില്ല. അപ്പൊ ഏതോ ഡിസ്ക് മൈലാഞ്ചി വാങ്ങിക്കണത്, ചോക്കാത്ത മൈലാഞ്ചി. ഇതാണ് ഇതിന്റെ കോലം.
ലെൻസ് വെക്കണം.
അതിലാറില്ല മൈലാഞ്ചി ഇടാക്കിനു. ഏതായാലും ആ ലുക്ക് ആയിക്കണ്. ഏതായാലും ഡ്രസ്സ് ഉഷാറായിക്കണ്.
ഗൈസ്, എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയും.
ഡ്രസ്സ് എങ്ങനെയുണ്ട്?
എന്റെ ഡ്രസ്സ് താഴ്ത്തി കൊടുക്കും.
ഡ്രസ്സ്
ഫുള്ള് ഫുള്ള് താഴെ താഴെ കാണിച്ചു.
അമ്മ എന്തത് ആക്കണേ? ആ കൊള്ളാം, നല്ലൊരു സാറ്. ടോപ്പ് കഴിഞ്ഞോ? മെയിനാല് കഴിഞ്ഞോ? ഓക്കെ, മെയിനാല് കഴിഞ്ഞെങ്കിൽ എനിക്കിനി ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ കൂടെ കറങ്ങാൻ പോവാണ്ട്, ഓളെ വീട്ടിലേക്ക് പോവാണ്ട്, പിന്നെ കസിൻസിൻ്റെ വീട്ടിൽ കൂടെ പോവാണ്ട്, ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. ഇതൊക്കെ എത്രത്തോളം എല്ലായിടത്തും ഓടിയെത്തുമെന്ന് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് പോയോക്കെ അടുത്ത പരിപാടി എടുക്കട്ടെ കേട്ടോ. ഓക്ക് ഫോട്ടോസും റീൽസും എടുക്കലാണ് എൻ്റെ പണി, ഇതന്നെ ഒരു പണി. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടില്ല, റീൽസ് എടുക്കൽ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ഇനി പുറത്തുനിന്ന് ഔട്ട്ഡോർ എടുത്തിട്ടുണ്ട്.
ആ ഔട്ട്ഡോർ, ഇത് കല്യാണത്തിന് ഷൂട്ട് എടുക്കണ മാതിരി outdoor, indoor, pre wedding, post wedding, അങ്ങനെ എല്ലാം ഉണ്ട് ഇതിൽ. ഏതായാലും ഞാനിനി കെട്ടാൻ പോകുന്ന ചെക്കന്മാർക്ക് ഒരു അഡ്വൈസും കൂടി തരാം കേട്ടോ ഈ കൂട്ടത്തിൽ. അത് നിങ്ങൾ കെട്ടാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യ ഒരു എസ്തെറ്റിക് പിൻട്രസ്റ്റ് വൈബൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ കുറച്ച് ക്യാമറ സ്കിൽസും കൂടി ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് വേറെ എന്ത് സ്കില്ലില്ലെങ്കിലും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുള്ള ഒരു ബേസിക് കഴിവ്, എഡിറ്റിങ്ങിനൊക്കെ ഒരു ബേസിക് കഴിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. കാരണം അത് ഇന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് ഇതൊക്കെ വേണ്ടിയത്. എഡിറ്റ് ചെയ്യണം, ഫോട്ടോ എടുക്കാൻ അറിയണം, വീഡിയോ എടുക്കാൻ അറിയണം എന്നൊക്കെ. അപ്പോൾ ആ ഒരു സ്കില്ലും കൂടി നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ കല്യാണ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഒരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ് അല്ലേ? ഏതായാലും പോയോ കേട്ടോ, അടുത്ത പരിപാടി പിടിക്കാം നമുക്ക്. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, കസിൻസൊക്കെ വന്ന് വീട്ടിൽ പോയി, ഞാൻ കസിൻസിൻ്റെ വീട്ടിലും പോയി, കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. അങ്ങനെ പരിപാടികളൊക്കെ ഏകദേശം താറുമാറായി കഴിഞ്ഞ്. ഇനിയിപ്പോൾ മെയിൻ പരിപാടി, മുമ്പൊന്നും എനിക്ക് ശീലമില്ലാത്തൊരു പരിപാടി, അതിന് പോകാൻ നിൽക്കുകയാണ്. അതായത് ആദ്യം പറഞ്ഞാൽ നമുക്ക് കുടുംബക്കാരായിരിക്കും, അതായത് കസിൻസിൻ്റെ അരിക്കും ചങ്ങായിമാരായിരിക്കും പോയാൽ മതി. ഇനി മുതൽ പെണ്ണുങ്ങളെ വരേക്കും പോകുക എന്നുള്ളൊരു മാമൂല് കൂടി ഉണ്ട്. അപ്പോൾ ആ മാമൂലും കൂടി കഴിച്ചാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിന് മുമ്പ് ഞങ്ങൾക്ക് കൗതുകകരമായൊരു കാഴ്ച കാണിച്ചു തരാം. പെരയിൽ ഇപ്പോൾ ഒരു പട്ട ചാടിയതാട്ടത്. ഈ പട്ട തെങ്ങുമെന്ന് ചാടിയത്, ഈ തെങ്ങുമെന്ന് ചാടിയിട്ട് ഇവിടെയുള്ള ഈ കമ്പിമ തുളഞ്ഞട് കയറി. ഇതൊരു എന്തിൻ്റെ കമ്പിയത്? ഇലക്ട്രിസിറ്റിൻ്റെ കമ്പിയാ എന്താണെന്ന് അറിയില്ല. ഏതായാലും കെ എസ് ഇ ബിൻ്റെ കമ്പിയാണെങ്കിൽ കമ്പി മുതലാ. കാരണം പച്ച പട്ട ഇങ്ങനെ കീറിയാണ്ട് തുളച്ചണ വെച്ചു പട്ടൻ്റെ ഉള്ളിൽ കൂടെ. അത്രയും ദമ്മിലൊരു കമ്പി. അത് ഏതായാലും ഉഷാറായി, അത് അടിപൊളി പരിപാടി. അപ്പോൾ ഏതായാലും പെണ്ണുങ്ങളെ പെരയ്ക്ക് പോയി നോക്കട്ടെ. നജ്മ അവിടെ ഉണ്ട്. ഇഞ്ചോടെ വാ, ഇവിടെ വാ. അതിനെന്താ അന്നെ കാണിച്ചെടുക്കട്ടെ. എന്താ എന്തിനാ നിനക്ക് മടിയാ?
പടിയൊന്നുമില്ലട്ടോ.
ഓക്കെ ഗായ്സ്, നീ എവിടേക്കാ പോണേ?
എന്റെ വീട്ടിക്ക്.
അയ്യേ, അതിൻ്റെ ഒരു പൊലി വന്നില്ല എന്റെ മുഖത്ത്. എന്താ സന്തോഷല്ല? അപ്പോൾ ഏതായാലും നജ്മൻ്റെ വീട്ടിൽ പോകട്ടെ. നമ്മൾ നജ്മൻ്റെ വീട്ടിൽ പോയി അപ്പം തന്നെ സ്കൂട്ടാണ് എനിക്ക്. കാരണം ഞാൻ നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. ഞാനും ഹർഷിയും ബാസിലും അസൂറൊക്കെ കൂടി വയനാട് ഏതോ റിസോർട്ട് എടുത്തിക്കണ പറഞ്ഞു ചെറുക്കന്മാർ. അപ്പോൾ എന്നാൽ അതിലും കൂടണം, അപ്പോൾ അതിലും കൂട്ടി കൂടുക എന്നുള്ള മൈൻഡിലാണ്. അപ്പോൾ അന്നെ ഇജ്ജ് അവിടെ നിൽക്കുമോ?
ആ പിന്നെ.
അപ്പം നജ്മ നജ്മൻ്റെ പെരയിൽ നിൽക്കുന്ന അറിയണേ. ഓക്കെ, അപ്പം നജ്മനെ നജ്മൻ്റെ പെരയിൽ തട്ടിയാണ്ട് ഞാൻ വേഗം തിരിച്ചു പോരും, എന്നിട്ട് വയനാട് പോകും. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളെന്താട്ടി വൈഫിനെ വൈഫ് ഹൗസിൽ ഇറക്കിയാണ്ട് നേരെ ചെങ്ങൈൻ്റെ വരിക്ക് പോന്നു കേട്ടോ. നാട്ടിലത്തെ ചെക്കന്മാരൊക്കെ കൂട്ടിയാണ്ട് പണ്ട് നമ്മളെ നാട്ടിലുണ്ടായിരുന്ന നമ്മൾ കൂട്ടുകാരൻ വീട് മാറി മറ്റൊരു സ്വദേശത്തേക്ക് എത്തിയപ്പോൾ അത് വൈഫ് ഹൗസിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ആ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത് നമ്മൾ. ചെക്കന്മാരൊക്കെ ഉള്ളിലുണ്ട്, ചെക്കന്മാരൊക്കെ ഉള്ളിലുണ്ട്, ഫുൾ ടീം.
എന്തൊക്കെ? അല്ല ചിമ്പാടെ ചിമ്പു
രാവിലെ സുബൈക്ക് പള്ളി കിട്ടീന് കുതിർത്ത് പോയത്.
പെണ്ണാളറിയോ?
അതെ, യാത്രയോടെ ഞാൻ ഫോൺ സൈലന്റ് ചെയ്യുന്നു. എടുക്കാൻ വിചാരിച്ചിട്ടേ എടുക്കാൻ പാടുണ്ട്.
എവിടുക്കാ പോയിക്കണേ? പെണ്ണുങ്ങളെ ഷൂ ഒക്കെ ഇട്ടിട്ട് പോയതാണ്.
വൈഫ് ഹൗസ്
ഇന്നലെ ന്യൂ ബാലൻസ് ഷൂ ഒക്കെ എടുത്ത് കൊടുത്തു വന്നാ.
എന്റെതാട്ടോ വീട്.
ന്യൂ ബാലൻസ് പറഞ്ഞിട്ടേ ബാലൻസ് ആയി ഹോം ടൂർ കൊടുത്തേക്കോ.
അപ്പൊ ഏതായാലും ഇപ്പോ ആൾക്കാരെ നോക്കാം. അപ്പൊ ഇനിയിപ്പോ ഹോം ടൂറിന് എന്താ ഉണ്ടാ വെച്ച് കഴിഞ്ഞാല് കൂട്ടുകാരൻ്റെ വീട്ടിലെത്തുകയും ചെയ്തു. നമ്മളെ ചെക്കന്മാര് അസുറും അർഷിയും ഒക്കെ വയനാട് പോകാൻ ട്രിപ്പ് പോകാൻ ഞാനാണെങ്കിൽ വൈഫ് ഹൗസിൽ വൈഫ് ഹൗസിൽ വിളിച്ചിട്ട് എന്തായാലും അങ്ങോട്ട് വരണമെന്നില്ല രീതിക്കാണ് ഓല് പറയണത്. അതായത് പിന്നെ ആദ്യമായിട്ടാണ് ഓൽക്കൊരു പെരുന്നാൾക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും രാത്രി അവിടെ വരണം എന്നാണ് പറയുന്നത്. എന്താ ഇപ്പോൾ ചെയ്യാൻ എനിക്കറിയില്ല. ഞാൻ ആകെ ഇടനടുവ് പെട്ടുപോയി ഗൈസ്. ചെക്കന്മാരോട് ട്രിപ്പിന് പോരാന്ന് ഏറ്റു, എന്നാ വൈഫ് ഹൗസിൽ പോയി നിൽക്കേണ്ട അവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ചെയ്ത്താൻ്റെ കടലിൻ്റെ നടുവിൽ പെട്ട ഒരവസ്ഥയാണ് ഇപ്പം എൻ്റെത്. ഏതായാലും നോക്കട്ടെ എന്താവുന്നുള്ളത് അറിയില്ല, നമുക്ക് കണ്ടറിയാം. ഓക്കെ, ഞാൻ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവിടുത്തെ പരിപാടികളൊക്കെ തീർത്തു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ വൈഫിൻ്റെ വീട്ടിൽ പോകണം. വൈഫിൻ്റെ വീട്ടിൽ പോയി, വൈഫ് അവിടെ ഉള്ളത്, നേരത്തെ അവളെ ഡ്രോപ്പാക്കി പോകുന്നതാണ്. അപ്പോൾ വൈഫിൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണം. അതോടുകൂടി നമ്മളെ പെരുന്നാൾ അവസാനിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാട്ടിലത്തെ ചെക്കന്മാരൊപ്പം ഇന്ന് കുറച്ച് നേരം ഇനിയിപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുക. അതോടുകൂടി നമ്മളെ പെരുന്നാൾ അവസാനിക്കുന്നതായിരിക്കും ഗൈസ്. ഏതായാലും ഞാൻ പോയോക്കട്ടെ. Okay, bye. സുഹൃത്തുക്കളെ, നമ്മളെന്താക്കി, നെജ്മേൻ്റെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് നെജ്മനെയും പൊക്കി. നെജ്മ നിന്നില്ല കേട്ടോ, നല്ലൊരു പെരുന്നാളായിട്ടേ എൻ്റെ ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞാണ്ട് ഓളെ വീട്ടിൽ പിന്നെ
അതുകൊണ്ടല്ല കേട്ടോ, അർഷുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാ പോകും. പിന്നെ ഇവിടെ വീട്ടില് ആണെങ്കിൽ ഉമ്മല്ല, പിന്നെ അർഷുക്കിനെ ഒറ്റയ്ക്ക് ഇടണ്ട വിചാരിച്ചിട്ട് അർഷുക്കിനെ കൂടെ ഇങ്ങോട്ട് തന്നെ പോകും.
വെറും സ്നേഹം. അപ്പോൾ സ്നേഹത്തിൻ്റെ പുറത്താണ് നെജ്മ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ എൻ്റെ ഒപ്പം വന്നത്. ഇമ്മയും ഇപ്പയും ഉമ്മാൻ്റെ വീട്ടിൽ പോയിക്കണ്. സത്യം പറഞ്ഞാൽ ഞാനും ഓളും മാത്രമേ വീട്ടിലേക്ക് തിരിച്ചു പോകണുള്ളൂ ഇപ്പം ഇന്ന്. ഏതായാലും പോയോക്കട്ടെ. അപ്പോൾ നമ്മളെ പെരുന്നാൾ വ്ളോഗ് ഏകദേശം എൻഡ് ചെയ്യാനായിക്കണ്. പക്ഷെ ഇതിൻ്റെ ഒരു സങ്കടം എന്താണെന്ന് അറിയോ നിങ്ങൾ? ഈ പെരുന്നാൾ വ്ളോഗിൻ്റെ ആ പെരിക്കെത്തി അത് തുറന്നോ, ഗേറ്റ് തുറക്ക്. ആ ഈ പെരുന്നാളിൻ്റെ നമുക്ക് ആകെയുള്ള സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മഹലിൽ ആകെ കിട്ടണ ഇറച്ചി ഒരൊറ്റ പൊതിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരുന്നാൾ കഴിഞ്ഞാൽ കണ്ടമാനം പൊതി കിട്ടും. ഞമ്മക്ക് വലിയൊരുന്നാൾ സത്യത്തിലൊരു സങ്കടകരമായ ഇതാണ് ഇറച്ചിൻ്റെ കാര്യത്തിൽ കേട്ടോ. ബാക്കിയൊക്കെ ഓക്കെയാണ്, ഇറച്ചി നമുക്ക് ആകെ ഒരു പൊതിയേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഇറച്ചി കിട്ടാത്ത ഏതെങ്കിലും മഹലിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ മഹലിന് മഹല്ലുകാരോട് പറഞ്ഞിട്ട് കുറച്ചധികം ഇറച്ചി പെരയിലേക്ക് എത്തി എത്തിച്ചാൽ പറയണം.
അർഷുക്കിന് ഓരോ ചാണുണ്ടോ?
ആ ഒരു സങ്കടം. കാരണം എന്താ അറിയോ, ഈ വലിയപ്പെരുന്നാൾ കഴിഞ്ഞാലേ പിന്നെ കുറച്ച് ദിവസത്തിന് ഇറച്ചി ഒലത്തിയതും ഇറച്ചി കറി വെച്ചതും ഇറച്ചി ഉണക്കി പൊടിച്ചതും പറഞ്ഞാണ്ട് ഇറച്ചി അച്ചാറിടലും കണ്ടമാനം ഇറച്ചി പരിപാടി കയറാം. നമ്മളവിടെ അങ്ങനത്തെ ഏർപ്പാടില്ല സത്യത്തിൽ. എൻ്റെ വീട്ടിലേക്ക് ആകെ കിട്ടല് ഒരൊറ്റ പൊതി ഇറച്ചി, അതാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് കജ്ജും ചെയ്യും. അപ്പോൾ ഏതായാലും അധികാരികളതൊന്ന് ശ്രദ്ധിച്ച് കുറച്ച് ഇറച്ചി പൊതി എത്തിച്ച് വെറുതെ പറഞ്ഞു തമാശ ആക്കണം കേട്ടോ. ഒക്കെ അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകുപ്പില്ലാത്ത ഒരുപാട് പാവങ്ങളുണ്ട്, ഓൽക്കൊക്കെ കിട്ടട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നമ്മൾ തുടർന്നുള്ള വീഡിയോകളും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. എല്ലാവരും വീഡിയോ കമൻറ്റ്സ്, നമ്മൾ വീഡിയോൻ്റെ അണ്ടറിൽ വരുന്ന കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കലുണ്ട്. പറ്റുന്നവർക്കൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്നേഹിക്കണ എല്ലാവരോടും നന്ദി, സ്നേഹിക്കാത്തവരോടും നന്ദി. പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് വീഡിയോ കാണാം, അത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമുക്ക് ഈ വീഡിയോ എടുത്ത് തീരുന്ന സമയത്ത് അൽഹംദുലില്ലാ അൻപതിനായിരം സബ്സ്ക്രൈബേഴ്സ് നമ്മളിപ്പോൾ കടന്നു കഴിഞ്ഞു. അതൊന്നും ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി, അതൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവരോടും ബൈ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്.